നമസ്കാരം. അടുത്ത കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക്, മേടക്കൂറുകാർക്ക് സ്വതവേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നല്ലൊരു കാലഘട്ടമാണ്. അവർക്ക് തൊഴിൽപരമായിട്ട് നല്ലൊരു വളർച്ച തന്നെ ഉണ്ടാവും. നിങ്ങൾ ഒരു കാര്യത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ ലക്ഷ്യം പെട്ടെന്ന് തന്നെ നിങ്ങൾ കൈവരിക്കും. അതുപോലെ തന്നെ സ്ഥാനക്കയറ്റം അതും കൊണ്ട് സ്വാഭാവികമായിട്ടും തന്നെ കയറിപ്പോവും. അത് ആരും തരേണ്ട ആവശ്യമില്ല. ആദ്യത്തെ ആറു മാസം നിങ്ങൾക്ക് നല്ല കാലമാണ്. ആദ്യത്തെ ആറു മാസം കഴിഞ്ഞാൽ മേടക്കൂറുകാർക്ക് ഏഴര ശനി വരികയാണ്. ഏഴര ശനി വന്നതുകൊണ്ട് തന്നെ അതിനുശേഷം നിങ്ങൾക്ക് ആരോഗ്യത്തിലാണ് പ്രശ്നമുണ്ടാവുക. നിങ്ങൾ ജൂൺ മാസം കഴിഞ്ഞാൽ കൂടുതലും കാലിനോ കൈനോ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ജൂൺ മുതൽ ഡിസംബർ വരെ നിങ്ങൾക്ക് ആരോഗ്യത്തിന് നല്ലൊരു പ്രശ്നം എപ്പോഴും ചഞ്ചലമായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ വരെ നിങ്ങൾക്കത് പ്രതിഫലനമുണ്ടാകും. ഇത്രയും പറഞ്ഞത് മേടക്കൂറുകാർക്കാണ്, കാർത്തിക മേടക്കൂറിൽ നിൽക്കുന്നവർക്കാണ്. അടുത്തത് കാർത്തിക ഇടവക്കൂറിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ശനി പതിനൊന്നിലും വ്യാഴം രണ്ടിലും സഞ്ചരിക്കുന്നതിനാൽ നിങ്ങൾക്ക് ജൂണ് കഴിഞ്ഞ നല്ല കാലമാണ്. ഇപ്പൊ നിങ്ങൾ കലാകായിക മേഖലയിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രശസ്തി വർദ്ധിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. എന്തായാലും പ്രശസ്തി വർദ്ധിക്കും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. അല്ലാണ്ട് ഒന്നും ചെയ്യാണ്ട് നിങ്ങൾക്ക് പ്രശസ്തി വരില്ല. നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് കാര്യമില്ല. ഇപ്പോ കാലം മാറി, സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ള കാലമാണ്. അപ്പൊ അതിലൂടെ നിങ്ങൾ സ്വയം ചെറുതായിട്ടെങ്കിലും പ്രൊമോട്ട് ചെയ്യണം. അത് വലിയൊരു ഇമ്പാക്റ്റ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് പ്രശസ്തി വാനോളം വരാൻ സാധ്യത കൂടുതലാണ് അടുത്ത ജൂൺ മാസം മുതൽ ഡിസംബർ മാസം വരെ കാർത്തിക നക്ഷത്രക്കാർക്ക്. അതും ഇടവക്കൂറിലുള്ളവർക്കാണ് ഇത് കൂടുതലും സാധ്യമാവുക. കാർത്തിക നക്ഷത്രക്കാർ പൊതുവെ ക്ഷമാശീലമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി ഭൂമിയോളം ക്ഷമിക്കണം എന്ന് ഞാൻ പറയില്ല. പക്ഷെ ഭൂമിയോളം ക്ഷമിച്ചാൽ നിങ്ങൾക്ക് ആ കാത്തിരിപ്പിന്റെ ഫലം പിന്നീടേ ഉണ്ടാവുള്ളൂ. പക്ഷെ അതൊരു നല്ലതായിരിക്കും. പക്ഷെ ഭൂമിയോളം ക്ഷമിക്കുമ്പോൾ നിങ്ങൾക്ക് പലതും നഷ്ടപ്പെട്ടേക്കാം. അത് നിങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. ഈ ക്ഷമാപൂർവമുള്ള കാത്തിരിപ്പില് ഇടവക്കൂറുകാർക്ക് കുറച്ച് ഗുണം തന്നെ ചെയ്യാം. കാരണം നിങ്ങൾക്ക് അടുത്ത ഡിസംബറോ അടുത്ത വിഷു ആകുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച വസ്തുവോ വീടോ എന്തായാലും നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അത് സുനിശ്ചിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ കാർത്തിക നക്ഷത്രക്കാർക്ക് ദാമ്പത്യത്തിലായാലും പ്രണയത്തിലായാലും നിങ്ങളൊരു ടോക്സിക്കിലായിരിക്കും പോവുണ്ടാവുക. പക്ഷെ ഒരു ജൂൺ ആവുമ്പോൾ നിങ്ങളുടെ ദാമ്പത്യം നന്നായിട്ട് തന്നെ പോവും. പ്രണയത്തിലാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ.
ആദ്യത്തെ ഒരു മെയ് മാസം കഴിയണ വരെ അല്പസ്വല്പം പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ നിങ്ങൾ ഭൂമിയോളം ക്ഷമയുള്ളവനായതും കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നിങ്ങൾ അവർക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ കേൾക്കാത്തതിന്റെ പ്രശ്നങ്ങളാണ് ഇപ്പൊ നടക്കുന്നുണ്ടാവുക. അത് കേൾക്കുക മാത്രം ചെയ്യുക, പരിഹാരമേ വേണ്ട. നിങ്ങളുടെ ദാമ്പത്യം അല്ലെങ്കിൽ നിങ്ങളെ പ്രണയ പ്രണയിനിയോ പ്രണയിക്കുന്ന ആ വ്യക്തി അടുത്ത ജൂൺ ആവുമ്പോഴേക്കും നിങ്ങളുടെ അടുത്ത് തന്നെ വരും, അല്ലെങ്കിൽ അതിനു ശേഷം സന്തോഷകരമായിരിക്കും. അതുപോലെ കാർത്തിക നക്ഷത്രക്കാരൻ്റെ ഈ വർഷത്തിനുള്ളിൽ കടബാധ്യതയൊക്കെ പകുതിയോളം എന്തായാലും പരിഹരിക്കപ്പെടും. അതുകൊണ്ട് അത്യാവശ്യം മനസ്സമാധാനം നിങ്ങൾക്ക് ലഭിക്കും. ഒരു വർഷത്തിലെ കാര്യമായതും കൊണ്ടാണ് അധികം ഡീറ്റെയിൽ ഇല്ലാണ്ട് ഞാൻ പറയുന്നത്. അടുത്ത വീഡിയോയിൽ ഓരോ മാസത്തിലും നിങ്ങളുടെ മാസഫലം പറയുന്നതാണ്. അപ്പോൾ അതിൽ ഒരു മാസത്തിൽ എന്തൊക്കെ നടക്കുന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ വേറൊരു ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് പറഞ്ഞും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു ആസ്ട്രോളജർ ആണോ എന്ന് ചോദിച്ചാൽ ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജർ അല്ല. ഞാൻ കുറേ ആസ്ട്രോൻ്റെ പുസ്തകം വായിച്ചതും കേട്ടറിവും ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് യൂസ് ചെയ്തത്. അതുപോലെ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അവരപ്പോൾ വിശ്വസിച്ചില്ലെങ്കിലും പിന്നെ അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പറഞ്ഞ കാര്യം അത് ശരിയായി എന്നുള്ളത് അവർ പറഞ്ഞു. അപ്പോഴാണ് നീ ഇത് യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൂടെ എന്ന് അവർ റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഈ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കണതിന് പകരം എല്ലാവർക്കും വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കാമെന്ന് ഞാനും കരുതി. പിന്നെ കൂടുതൽ ഡീറ്റെയിലിംഗ് വേണ്ടവർ മാത്രം വിളിച്ചാൽ മതി എന്നുള്ളത് ഒരു തീരുമാനത്തിൽ ഞാൻ എത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്.